രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ടോ, ഇതുപോലെ നിങ്ങളെപ്പോലെ ഒരു വീഡിയോ ഒക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല.
ആരപ്പത്? തങ്കപ്പൻ ചേട്ടനാ? ഇത് തങ്കപ്പൻ ചേട്ടനൊന്നല്ല, ഇത് വേറെ ആരാണ്? നമ്മളിപ്പോ 2 ദിവസം കണ്ടോണ്ടിരുന്ന ഇന്റർവ്യൂവിലുള്ള തങ്കപ്പൻ ചേട്ടനാണ് യഥാർത്ഥ തങ്കപ്പൻ ചേട്ടൻ. ഇത് ഏതോ ഒരു തങ്കപ്പൻ ചേട്ടൻ. എനിക്ക് തോന്നുന്നത് തങ്കപ്പൻ ചേട്ടന്റെ നിഴലെങ്ങാനും പറയാൻ പറ്റില്ലേ, ചിലപ്പോ ഉള്ളിൽ കിടക്കുന്ന ആ മഹാനായിട്ടുള്ള കലാകാരനായിരിക്കാം ഒരു പക്ഷെ ഈ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും തങ്കപ്പൻ ചേട്ടൻ ആളിപ്പോ അന്യനിലെ അമ്പിയും നമ്പിയും ഒക്കെ ആയി അങ്ങോട്ടും മാറി മാറി കളിക്കുകയാണ്. എന്താ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തങ്കപ്പൻ ചേട്ടന് കാര്യം മനസ്സിലായി. ഇനി പൊന്നപ്പനായിട്ടില്ലെങ്കിൽ പ്രശ്ന. നീ തങ്കപ്പനല്ലടാ പൊന്നപ്പൻ. നമുക്ക് പൊന്നപ്പേട്ടൻ പറയുന്നതൊക്കെ ഒന്ന് കേക്കാ കേട്ടാ. വീടൊക്കെ കയ്യിന്ന് പോകുന്നു മനസ്സിലാക്കിയപ്പോ ആളങ്ങ് സെറ്റായതാ. കാണാം.
എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്
പൊണ്ണ ഒറ്റയടിക്ക് ആളങ്ങോട്ട് മാറി. എന്ത് മാറ്റല്ലേ മനുഷ്യന്മാരെ, ഇങ്ങനെ വേണം കേട്ടാ, ഇങ്ങനെ വേണം. ഇങ്ങനെയാണ് എന്റെ പൊന്നു ചേട്ടായി നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഫിറോസ്ക വന്നത് നേരാക്കി തന്നിരുന്നില്ലേ? അപ്പൊ ഫിറോസ്ക എന്ന് വന്നിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അളവും കാര്യങ്ങളൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അയാള് മാന്യനാ, അയാള് ചെയ്യും. നിങ്ങളും മാന്യത വിട്ട് കളിക്കാതിരുന്ന കാര്യം എളുപ്പാവുന്നുള്ളതാ. ചോരുക എന്ന് പറയുന്നാലും ചാറ്റൽ എന്ന് പറഞ്ഞാലും രണ്ടും രണ്ടാണ് എന്റെ പൊന്നപ്പൻ ചേട്ടാ, എന്റെ പൊന്നപ്പൻ ചേട്ടോ. അടുത്തത്.
പ്രയാസം എന്ന് പറയുന്നത് ഇത് ഈ ഉണ്ടാക്കി തന്ന ആളുടെ തന്നെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഞാൻ പിന്നെ ഇത് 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 ഉണ്ടാക്കുമ്പോഴത്തെ ഓർത്തു, പുള്ളി ഓർത്തു, അവർ വന്നിവിടെ താമസിക്കണം, അങ്ങനെ ഓർത്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ത് പറഞ്ഞു, അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്.
ആ അതാണ് ചേട്ടാ. സാധാരണ നിലയ്ക്ക് നാട്ടു നടപ്പുണ്ട്. അതായത് ഭാര്യ ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്നു. ഭർത്താവിന് മരിച്ചു പോയി എന്ന് തന്നെ കൂട്ടുക. സ്വാഭാവികമായിട്ടും ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരുടെ ഭർത്താവിന്റെ വീട്ടുകാരാണ് കൂടെ ഉണ്ടാവുക. ഇവിടെ നേരെ തിരിച്ച് നിങ്ങളാണുള്ളത്. നിങ്ങളവിടെ ഉള്ളത് കൊണ്ട് ഒരു മനുഷ്യന്മാർക്കും ഒരു പ്രശ്നമില്ല കേട്ടോ. ആർക്കാ പ്രശ്നം എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരാൾക്കൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ചൊടി പിടിപ്പിച്ചപ്പോ ആൾക്ക് അങ്ങ് നന്നായിട്ട് ചൊടി പിടിച്ചു. ആ ചൊടി പിടിച്ചപ്പോ മനസ്സിൻ്റെ ഉള്ളിൽ പതുക്കെ കയറ്റി വെച്ചിരുന്ന ആ ഒരു സാധനം പുറത്തേക്ക് ഇട്ടു. ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തത് കൊല്ലം സുധിയുടെ ഫാമിലിക്കും കൊല്ലം സുധിക്കും വേണ്ടിയിട്ടാണ്, അല്ലാതെ രേഷ്മയുടെ കുടുംബക്കാർക്കല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. തെറ്റൊന്നും ആളും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊരു താല്പര്യക്കുറവില്ല, നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഒക്കെ അവിടെ തന്നെ നിന്നോളൂ. എന്താ എന്റെ ഒരു കുഴപ്പമുള്ളത്? നിങ്ങളെ വീടാട്, നിങ്ങളെ വീട്. പക്ഷെ രേഷ്മ കുറച്ച് ഓവറായി, വേറൊന്നും പറയുന്നില്ല. ഇതാണ് the real actor Thankappan ചേട്ടൻ. തങ്കപ്പൻ ചേട്ടൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നിങ്ങൾ പോയാ മതി. കഴിഞ്ഞ വീഡിയോ കണ്ട് ചിരിച്ച് അത്തല്ലേ. ഇത് കുറച്ച് സെന്റിമെന്റൽ സാധനമാണ്.
ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താനോ ഒന്നും പോട്ടെ, എന്നെയാണ് ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയത്. എന്നെ ഭീഷണിപ്പെടുത്തിയത് ഒരിക്കലും ഫിറോസ് എന്ന് പറഞ്ഞ ആളെന്നെ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഞാനും അതേപോട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ സംസാരിച്ചാലേ പിന്നെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല.
അപ്പൊ ആരാണ് ഭീഷണിപ്പെടുത്തത്? ഫിറോസ്ക അല്ലേ?
ഫിറോസ് ഖാനെ ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല, പക്ഷെ അവരാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. എന്താണ് എന്റെ പൊന്നപ്പൻ ചേട്ടാ നിങ്ങൾ തങ്കപ്പൻ ചേട്ടാ നിങ്ങൾ പറയുന്നേ? അപ്പൊ നിങ്ങൾ ഇത്രയും നാളായിട്ട് ഫിറോസ് ഖാനായിട്ട് സംസാരിച്ചില്ല. ഇപ്പൊ രേണു ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറഞ്ഞല്ലോ, ഡീല് മൊത്തം എന്റെ ഡാഡാണ്. ഡാഡിനെ ഫിറോസ് ഖാനെ നേരിട്ട് പോലും പരിചയമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഫിറോസ് ഖാനെ കണ്ടിട്ടുണ്ടാ ചോദിക്കുക. ഫിറോസ് ഖാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വിളിച്ച് കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാ. അതായത് ഫിറോസ് ഖാക്ക് PAയോ മറ്റുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും, അവരുമായിട്ടാണ് ഇദ്ദേഹത്തിന് ഡീല്. തങ്കപ്പച്ചേട്ടൻ അവരുടെ ഡീലായിട്ടുള്ളൂ എന്നാ പറയുന്നത്. കൊള്ളാം, എല്ലാം കലങ്ങിത്തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ.
ഞാൻ പറഞ്ഞെന്ന് അതിനെ വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നില്ല, വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നതിന് പുള്ളി പറഞ്ഞിരുന്നു ഫണ്ടില്ലെന്ന്. എവിടെയെങ്കിലും ഒരു തെളിവ് പുള്ളി തരട്ടെ. ഞാൻ ഫോൺ വിളിച്ച് അങ്ങനെ പറഞ്ഞായിട്ട്
ഹേ ഹേ ഹേ, ഇതിലെന്തോ കുഴപ്പമുണ്ട്, ഇത് ഇങ്ങനല്ലല്ല, ശരിക്കും ഇത് ഇങ്ങനല്ലല്ല, ശരിക്കും ഇത് ഇങ്ങനല്ലേ,
ഞങ്ങൾക്ക് ഇവിടെ വീടും വേണ്ട ഒന്നും വേണ്ട. ഞങ്ങൾ നാളെ നാളെ കഴിഞ്ഞ് ഇവിടെ പോകും എടുക്കാൻ.
അല്ലേ, അങ്ങനല്ലേ? എന്തൊക്കെയോ തകരാറ് പറ്റിയിട്ടുണ്ട്. ആ ബഹളം വെക്കുന്ന ആ ഒരു തങ്കപ്പൻ ചേട്ടൻ ഒറ്റയടിക്ക് അങ്ങോട്ട് ഇങ്ങനെ ആവരുത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സലീംകുമാർ ഒരു സിനിമയിൽ വിമാനം അപകടത്തിൽപ്പെടുന്ന സമയത്ത് ജഗതി ഒരു കോൾ ചെയ്യുന്നുണ്ടല്ലോ. അന്ന സമയത്ത് പറയുന്ന ഒരു സാധനമുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഒരു ചുവന്ന ബട്ടൺ കാണാനില്ലേ, അത് ഞെക്കരുത്. അപ്പൊ ഇതിനോട് ഞെക്കി കഴിഞ്ഞു ഇതാണ് സാധനം. ആൾ ആ ട്രാക്കിലാ പോകുന്നത്. ചേട്ടാ, ചേട്ടൻ ആ ഒരു സ്പീഡ് ട്രാക്ക് പിടി, അതാണ് ഒന്നുകൂടി ചേരുക. ഇത് പോരാ ചേട്ടാ, ഇത് ഓസ്കാറിനുള്ള മുതലൊന്നുമില്ല.
ഇതേ അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഓ, സടകുട എണീറ്റ് വരുന്നുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് പറ്റുന്നില്ല. അപ്പോൾ തന്നെ പിന്നെ വീട് കയ്യിന്ന് പോകുവോ, നാട്ടുകാർ മൊത്തം കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാ ഡയലോഗ് അടിച്ച് നാട്ടുകാർ മൊത്തം തിരിഞ്ചല്ലോ എന്നൊരു സാധനം പെട്ടെന്ന് കയറി വരിക. അല്ലെങ്കിൽ അവിടുന്ന് അന്യം വരും. ഹമ്പി മോനെ, സോറി തങ്കപ്പൻ ചേട്ടാ, തങ്കപ്പൻ തന്നെയല്ലേ, പൊന്നപ്പനാണോ നീ? ഓ, എന്തെങ്കിലും ആവട്ടെ, തല തിരിഞ്ഞ് കിടക്കുകയാണ് ഇപ്പൊ, ആകെ പോയി. ഓക്കെ, ആൾക്ക് സടകുട എണീക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ സടകുട അങ്ങോട്ട് പൊന്തുന്നില്ല. അപ്പോഴത്തിനും അത് കേട്ടുവരികയാണോ, എഞ്ചിൻ എന്ത് കംപ്ലൈന്റ് ഇടുന്നുണ്ട്.
ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തും.
അം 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 ആരാ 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 ആ ഒരു സാധനം എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന്. ആരാ എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടൻ, നിങ്ങൾ ഇങ്ങനെ നല്ലട്ടാ സംസാരിച്ച് ആ ചെങ്ങായിനെ ശരിക്കും നിങ്ങളെ കണ്ട് ഇല്ലാണ്ടാക്കിക്കണ്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളെ സ്ഥാപനം പൂട്ടിക്കുന്ന രീതിയിൽ ശപിച്ചുകൊണ്ടാണ് നിങ്ങൾ നിർത്തിയിട്ടുള്ളത്. തങ്കപ്പൻ ചേട്ടാ, നിങ്ങൾ ആള് പുലിയാണ്, പുലി, പുപ്പുലി.
ഇടവഴിയാണ് വീഴുന്നത്, ഓടിൻ്റെ ഇടവഴിയാണ് വീഴുന്നത്. ഓട് ശരിക്കൊക്കെ ഉള്ള ഇത് ചെയ്യണം, അതിൻ്റെ എല്ലാം പോരായൊക്കെ ഇടണം. പിന്നെ ഇത് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട്, ഓട് തമ്മിലിങ്ങനെ ചേർന്നിട്ടില്ല. അപ്പോൾ അത് ഇളക്കിയിടാന്നവർ ഒന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് അതെല്ലാം റെഡിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു.
എന്തൊരു ഡീസന്റാ. കയ്യും കെട്ടി ആള് പറഞ്ഞു കേട്ടില്ലേ? വിളിച്ചു, അവര് വന്നു, അവര് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നല്ലേ? പക്ഷെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ആയിരുന്നില്ലട്ടാ ചേട്ടാ. ചേട്ടൻ കിടന്ന് പൊട്ടിത്തെറിക്കായിരുന്നേ. ചേട്ടാ, എന്താ പൊന്നു ചേട്ടാ, മാന്യമായ രീതിയിൽ പറഞ്ഞ ആരും എന്തും കേൾക്കും. ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ആണ് അദ്ദേഹം വരാഞ്ഞതെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്കത് ഇപ്പൊ കത്തുന്നുണ്ട്. ആ വീട് കണ്ട നിങ്ങൾ, എന്തൊരു മനോഹരമായ വീടാ. നമ്മളൊക്കെ സ്വപ്ന ആഗ്രഹിക്കുന്ന വീട് അല്ലേ? എനിക്ക് ആ വീട് കണ്ടപ്പോ ശരിക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളി വീട്. അങ്ങനെ ഒരു വീടൊക്കെ വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് ഫ്രീ ആയിട്ട് വെച്ചു കൊടുക്കാൻ ആളുകൾ, ഫ്രീ ആയിട്ട് വെച്ചു കൊടുക്കുന്ന ആളുകൾ ശപിച്ച് നാറാണക്കല്ലെടുക്കട്ടെ എന്ന് പറയാൻ കുറെ ആളുകൾ. കൊള്ളാം.
ആളെ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്.
ഇപ്പോഴും സാറേ എന്ന് തന്നെയാണല്ലേ സാറ് വിളിക്കാറ്, അല്ല തങ്കപ്പച്ചേട്ടാ വിളിക്കാറ്? അമ്മോ, ഒരു ഇന്റർവ്യൂ കണ്ടുള്ളൂ. ആ ഇന്റർവ്യൂവിൽ തന്നെ നിങ്ങളങ്ങണ്ട് ഒരു രക്ഷയില്ല. അതിന്റെ ഇടയിൽ രേണു സംസാരിക്കുമ്പോ മിണ്ടിനെങ്കിൽ ഞാൻ ഈ കളിക്ക് ഞാൻ ഇല്ലട്ടോ എന്ന് പറയാ, മിണ്ടിപ്പോകരുത്. ആ ഒരു സാധന ഭയങ്കര സ്ട്രോങ്, ഹെവി ഹെവി. ഇപ്പൊ ഇത് ഹെവി ഒന്നുമല്ല, ഇതിപ്പോ ഭയങ്കര ശോകായി പോയല്ലേ ചേട്ടാ. നല്ല ബഹളത്തോടു കൂടി പറയണ്ടേ കാര്യങ്ങളൊക്കെ. സാറേ എന്നല്ലാതെ ഞാൻ വിളിച്ചിട്ടില്ല എന്നുള്ളത്. കൊള്ളാം ചേട്ടാ, കൊള്ളാം.
അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ എങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെയുള്ളൂ.
ആ പഞ്ചായത്തിലുണ്ടാവില്ല ഇത്രക്ക് മാന്യനായിട്ടുള്ള മനുഷ്യൻ. ഇനി താഴാനൊന്നുമില്ല, മഹാബലി താഴ്ന്നതിനേക്കാളും താഴ്ന്നു കൊടുത്തിട്ടുണ്ട്. അത്രക്ക് താഴ്ന്നിട്ടാണ് ആള് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാന്ന് മനസ്സിലായിട്ടുണ്ടാവും? ബോധോദയം. ചില ആളുകൾ ചില സമയത്ത് അങ്ങ് പൊട്ടിത്തെറിക്കും. പിന്നെയാണ് ആലോചിക്കുക, അയ്യോ പൊട്ടിത്തെറിച്ച് കുറച്ച് കൂടിപ്പോയല്ലോ എന്നുള്ളത്. തങ്കപ്പച്ചേട്ടൻ അധികം വൈകാതെ തന്നെ തിരിച്ചു. പക്ഷെ എന്താ ചെയ്യാ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു ആ വീഡിയോ. ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത വീഡിയോസും ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇനി എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ആളുകൾ അങ്ങോട്ട് ഉൾക്കൊള്ളൂല. എന്ത് ചെയ്യാനാ? ആളുകളുടെ ഒരു പ്രത്യേകത അതാണ്. എന്തൊരു മാന്യമായ മനുഷ്യൻ, ഇങ്ങനൊരു മനുഷ്യനെ എന്താ പറയാ, നോബൽ സമ്മാനം സമാധാനത്തിനുള്ള കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിനെ തന്നെ കൊടുക്കണോ, ഏതോ ട്രംപിന് കൊടുക്കണം എന്നൊക്കെ ആരൊക്കെ പറഞ്ഞു. അതൊന്നല്ല വേണ്ടത്. തങ്കപ്പൻ ചേട്ടൻ അത് വാങ്ങിക്കൊടുക്ക്.
പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലൊരു വീഡിയോ കയറി ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ട ഉടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു, Renu Sudhi പറഞ്ഞത് 200% കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല.
എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം. ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്. അപ്പോൾ അത് വന്നു.
ഫിറോസ്ക്ക് അതൊക്കെ മനസ്സിലാക്കണം. രേണു ഒരു വാക്ക് മാറി പറഞ്ഞെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഫിറോസ്ക്ക് അതൊന്നും കാര്യമാക്കണ്ട. ഫിറോസ്കോക്ക് കിട്ടാൻ പോകുന്ന ജോലി വർക്കും കാര്യങ്ങളൊക്കെ പോയാലും കുഴപ്പമുള്ളൊന്നുമല്ല. അത് നിങ്ങൾ ക്ഷമിക്കണം ചേട്ടാ. എന്താ ഫിറോസ്ക നിങ്ങൾ ഇങ്ങനെ? ഇപ്പൊ തങ്കപ്പൻ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ കേട്ടാ, ഇതാണ് തങ്കപ്പൻ ചേട്ടൻ. എന്റെ യഥാർത്ഥ തങ്കപ്പൻ ചേട്ടൻ ഇതല്ല ശരിക്കും. അദ്ദേഹം ഇപ്പൊ ഉറങ്ങിക്കിടക്കുക. കുറച്ച് കഴിഞ്ഞ് എണീറ്റ് വരുമ്പോ ഇതേ കുന്തയിട്ടാണ് ചെന്ന് നോക്കിയാൽ സാധനം മാറാൻ ചിലപ്പോൾ സാധ്യത ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന രേണു പറഞ്ഞ തെറ്റിനെ കുറിച്ചിട്ടൊന്നും ആൾക്കൊന്നും പറയാനില്ല. രേണു പറഞ്ഞ സാധനം തെറ്റല്ല, അത് കേട്ട ആളുടെ കുഴപ്പമാണ്. ഇതന്നെയല്ലേ ഇപ്പൊ നേരത്തെ പറഞ്ഞേ, ഒന്ന് ടോണ് മാറിയെന്നുള്ളൂ. ഇപ്പൊ നല്ല ടോണിൽ എങ്ങനെ ആക്കാൻ നോക്കുക.
ചേട്ടൻ പിന്നെ നമ്മുടെ കിച്ചു ഇവിടെ ഉണ്ടെങ്കിൽ അവൻ കുടുംബമായിട്ട് താമസിക്കുകയാണെങ്കിൽ ഇവനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇവന് ഇവിടെ നിൽക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ അത് രണ്ടുപേരും അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം. അവർ രണ്ടുപേർക്കുള്ള വീട്, അല്ല രേണുവിൻ്റെ പേർക്കും വീടുമില്ല, ഒന്നുമില്ല.
ഈ കുഞ്ഞൊറ്റയ്ക്കായതുകൊണ്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്.
അതാ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ ഇന്നാളെ വീഡിയോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല വീഡിയോ പറഞ്ഞു, ഈ കുഞ്ഞിനെ ആരെങ്കിലും പിന്നെ ഏറ്റെടുക്കട്ടെ.
എന്റെ പൊന്നു ചേട്ടാ, യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് അതൊക്കെ. നിങ്ങളുടെ കുഞ്ഞിനെ ആരെങ്കിലും നോക്കട്ടെ എന്നുള്ളത്. ഇത് എന്തുകൊണ്ടാ അറിയപ്പോ ഈ രേണു സുധിക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കേൾക്കേണ്ടി വന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് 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 ഇത് കാണുന്ന ആളുകൾ പൊട്ടന്മാരല്ലല്ലോ. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ആരഭിപ്രായം പറയില്ലേ? ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോ ഒരാളിനോട് ചോദിക്കുക, രേണുസുധിയുടെ പേര് മാറ്റാൻ പറയാൻ നീ ആരാടാന്ന് എന്നോട്. എന്റെ പൊന്നു ചാച്ചി, ആ കമന്റ് ഇട്ട ആളോടാ, പേരും സ്കിപ്പൊന്നും ഞാൻ അവിടെ കാണിക്കുന്നില്ല. അവരുടെ പേര് രേണുസുധി എന്നല്ല, അവരുടെ പേര് രേഷ്മ തങ്കപ്പൻ. അതാണ് അവരുടെ യഥാർത്ഥ പേര്. ഒരു ഫേക്ക് നെയിമിലാണ് അറിയപ്പെടുന്നത്, ഫേക്ക് നെയിമിലാണ് നടക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഞാൻ രേണുസുധി ഒഴിവാക്കി രേഷ്മ തന്നെ ഞാൻ വിളിക്കാറുള്ളൂ. ഇപ്പോ രേഷ്മ നല്ല പേരാ, രേണുസുധിയേക്കാളും നല്ല പേരാ. അതിൽ ആ തങ്കപ്പൻ എന്നുള്ള ആ പേരുള്ളത് കൊണ്ടാണ് ആ ഒരു പേരിനൊരു മാഹാത്മ്യം മഹാത്വത്വത്വമൊക്കെ വരുന്നത്. അത് മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ തങ്കപ്പൻ ചേട്ടന്റെ ഇന്നലത്തെ ആ ഒരു പെർഫോമൻസ് കൂടി കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കിച്ചുവിന്റെ വീടാ, കിച്ചുവിന്റെയും അതേപോലെ ഋതപ്പന്റെയും വീടാണ്. അവർ ഭാവിയിൽ മിക്കവാറും അത് രേണുസുധിക്ക് എഴുതി കൊടുക്കും, എനിക്ക് അതന്നെ തോന്നുന്നത്. കാരണം പറഞ്ഞ് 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 കേട്ട് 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 കിച്ചുവിനാകെ തല തിരിഞ്ഞിരിക്കുവോ ഇപ്പോ.
അവൻ കൊല്ലത്ത് നിന്ന് അവൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവരുടെ വല്യമ്മയുണ്ട്, അച്ഛമ്മയുണ്ട്, അവരവിടെ താമസിക്കുന്നുണ്ട്. അവൻ അവിടെ നിന്ന് പഠിക്കുന്നത്. ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. 24കാരാണ് അവൻ അവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്. അതിനാണ് ആൾക്കാർ അവനും അറിയാം. ഞങ്ങൾ അവനെ ഓടിച്ചിട്ടില്ല, അത് അവനറിയാലോ. അവനിവിടെ ഞങ്ങൾ താമസിക്കേണ്ടത് പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ പറഞ്ഞിട്ടില്ല, അവൻ പറഞ്ഞിട്ടില്ല ഇവിടെ താമസിക്കരുതെന്ന്. കിച്ചു പറഞ്ഞിട്ടില്ല, അവൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല.
എന്റെ പൊന്ന് ചേട്ടാ, കിച്ചു എത്രത്തോളം മാന്യനാണ് എന്നും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അയാൾ ഇതിൽ കുടുങ്ങിക്കിടക്കുക, സംസാരിക്കാൻ പറ്റില്ല.
കൃത്യമായി അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മച്ചി ജീവിതം ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെടലുകൾ നടത്തില്ല, ഋതപ്പന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതേപോലെ അവരാ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഇതാണ് നമ്മുടെ കിച്ചു പറഞ്ഞിട്ടുള്ളത്. കിച്ചു പറയുന്ന വാക്കുകളോട് എല്ലാവരും യോജിക്കുന്നു. കിച്ചു ഇപ്പൊ പറയുക, നാളെ മുതല് രേണുസുധിയെ കുറിച്ചിട്ട് ഇനി ഇത് ആരും വീട് ചെയ്യല്ലേ, അവരെങ്ങനെയും പോയിക്കോട്ടെ എന്ന് ഈ കിച്ചു പറഞ്ഞാൽ തീരും. എല്ലാ യൂട്യൂബർമാരും ഈ പരിപാടി അവസാനിപ്പിക്കും. ഞാൻ കാര്യമായിട്ട് പറയാം, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും കിച്ചുവിനോട്, അല്ലേ? ഇപ്പൊ മൂപ്പൻസ് ബ്ലോഗാണ് ആൾക്ക് ഒരു മൈക്ക് വാങ്ങിക്കൊടുത്തത്. അതേപോലെ ഒരുപാട് ആളുകൾ ഉണ്ട് അയാളെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെ? എല്ലാവർക്കും കിച്ചുവിനെ ഇഷ്ടാ. കിച്ചു മാന്യനാ. കിച്ചു നിങ്ങളോട് ഇറങ്ങിപ്പോകാനൊന്നും പറയില്ല, നിങ്ങളോട് അവിടെ നിൽക്കാൻ തന്നെ പറയുള്ളൂ. ഇപ്പൊ ഞാനും തന്നെ പറയുള്ളൂ, നിങ്ങളെന്തിനാ ഇറങ്ങിപ്പോകണം, നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്. എന്താണ് നിങ്ങളാ കുഞ്ഞിനെ നോക്കി നിൽക്കുന്നുണ്ട്, ഒരു തെറ്റുള്ള കാര്യമല്ല. പക്ഷെ ഒരു ആളുകളുടെ ഒരു ഇതുണ്ട്, നാട്ടു നടപ്പുണ്ട്. ആ നാട്ടു നടപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ വീട്ടുകാരുടെ കൂടെയാണ് നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികമില്ല, നിങ്ങൾക്ക് വീടില്ല, ആ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് തെറ്റില്ല, നാവാണ് പ്രശ്നമായത് എന്നുള്ളതാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതിനകത്ത് ആരെയും ഇകഴ്ത്താനോ ആരെയും താഴ്ത്തി കെട്ടാനോ ഒന്നും ഞാൻ പിന്നെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ വീഡിയോ അന്ന് ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇതെല്ലാം പറഞ്ഞു, വീടിൻ്റെ കാര്യം ഇത് പിന്നെ പറഞ്ഞതിന് കാര്യം എന്നാന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ ഉണ്ടാക്കി തന്ന ആൾ പറയാം ഞാൻ അവർക്ക് വേണ്ടി അല്ലെന്നുള്ള അർത്ഥമല്ല അതിൽ വരുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്, അതാണ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത്. അറിയാണ്ട് പറഞ്ഞു പോയി, എല്ലാവരും ക്ഷമിക്കുക. കാരണം സപ്പോർട്ട് കിട്ടും വിചാരിച്ചു, സപ്പോർട്ടല്ല കിട്ടിയത്, ഊക്കാണ്, പിന്നിൽ നിന്ന് നല്ല തള്ളും, അതുകൊണ്ടാണ്. പിന്നെ ഫിറോസ്ക പറഞ്ഞ കാര്യത്തിനോട് ഞങ്ങൾ യോജിക്കുക. ഫിറോസ്ക വിചാരിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഋതപ്പനും കിച്ചും കിച്ചുവിന്റെ ഫാമിലിയുള്ള ആളുകളൊക്കെ, അതായത് അച്ഛന്റെ ഫാമിലിയുള്ളവർ അച്ഛനും അമ്മയ്ക്ക് അവിടെ നിൽക്കുന്നതാണ് പ്രതീക്ഷ, അതുകൊണ്ടാണ് അങ്ങനെ വീട് വെച്ച് കൊടുത്തെന്ന് പറയാം. അയാൾക്കത് പറയാം, അതിലൊരു തെറ്റുമില്ല. പിന്നെ ഉണ്ടാക്കി കൊടുത്ത ആര് താമസിക്കും താമസിക്കണ്ടെന്നൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഫിറോസ്ക അത് മൈൻഡ് ചെയ്യൂല, പക്ഷെ പറയിപ്പിച്ചത് കൊണ്ടാണ് ഉണ്ടായത്.
ഇത്ര ഒരു വീട് തന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആൾ നിങ്ങൾ വർക്ക് ഏരിയ നിങ്ങൾ തന്നില്ല. സാമാന്യ ബോധമുള്ളൊരു മനുഷ്യൻ പറഞ്ഞു, ഞാനൊന്നാതെ വെള്ളം അടിക്കത്തില്ല, വീട് പോലും വീഡിയോ ഒന്നും വലിക്കത്തില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ എൻ്റെ മൈൻഡിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് ഓർമ്മ വശം ഇപ്പോൾ ഒന്നുമില്ല. രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഓർമ്മയ്ക്കൊന്നും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ആരോടും അവകാശപ്പെട്ടില്ല. നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് വന്ന് ഇത്ര നല്ലൊരു വീട്, വലിയ വീടൊന്ന് കൂട്ടിക്കോ, വലിയ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അപ്പോ അവിടെ വർക്ക് ഏരിയ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തോന്ന് പറഞ്ഞിട്ടില്ലേ? അറിയണ്ടേ നിങ്ങൾക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞുതരാം. അതായത് വീടിന്റെ നമ്പർ കിട്ടിയിട്ടില്ല, അവിടെ ഇപ്പൊ താൽക്കാലികമായിട്ട് ബിൽഡിംഗ് വർക്കിന് ആവശ്യമായ KSEBയിൽ പൈസ കൊടുത്തിട്ടുള്ള കറണ്ടാണ് ഉപയോഗിക്കുന്നത്. പല ആളുകളും ഡൗട്ടാണ്, അങ്ങനെ കറണ്ട് എടുക്കാൻ നമുക്ക്. അത് മാസം വലിയ പൈസ, അത് അടച്ചിട്ടാണ് അവരിപ്പോ ആ ഒരു ഇതെടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു വീടിന് വീട്ടു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്നും പെർമിഷൻ കിട്ടണം. എന്തിന്? ആ ഒരു വീടിന്റെ കറക്റ്റ് അളവും കാര്യങ്ങളും കറക്റ്റ് ആണെങ്കിലേ വീട്ടു നമ്പർ കിട്ടുള്ളൂ. ആ വീട്ടു നമ്പർ കിട്ടിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അടുക്കോറം പിന്നാമ്പുറത്ത് ഒരു ചെറിയൊരു ഷെഡ് വെച്ച് കെട്ടാം.
നിലവിൽ ഇപ്പോൾ ഉള്ള വീടിന് വീട്ടു നമ്പർ കിട്ടാത്തത് കൊണ്ട് പുതിയൊരു ഷെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ ഒരു ഷെഡിന്റെ അളവും കൂടി ഇതിൽ പെടും. പഞ്ചായത്തിൽ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവും, നികുതി കൂടുതൽ അടയ്ക്കേണ്ടി വരും. ഈ ഒരു കാര്യത്തിന് തങ്കപ്പച്ചേട്ടൻ കണ്ടൊരു സൊല്യൂഷൻ എന്താ വെച്ചാൽ ഒരു ചായയും കഞ്ഞിയൊക്കെ വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതിന് എങ്ങനെയെങ്കിലും വീട്ടു നമ്പർ കിട്ടണം. വീട്ടു നമ്പർ കിട്ടാൻ വേണ്ടി ഇവരെ നിരന്തരം വിളിച്ച് പുഷ് ചെയ്തു. ഇത്രേ ഉള്ളൂ എന്നാണ് ആള് പറയുന്നത്. ആ വീഡിയോന്റെ കഷ്ണം ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പറയുന്ന എക്സ്പ്ലനേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിയൂല, നമ്മളൊക്കെ ഊഹിച്ചെടുക്കണല്ലോ. അതായത് ചോരുന്നുണ്ടോ? ആ ചോരുന്നുണ്ട്, പക്ഷെ അത് ചാറ്റല. ഏത് ആ ഒരു ട്രാക്കാണ് ആൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഇത് കേട്ടോണ്ട് Renu Sudhi കള്ളം പറഞ്ഞെന്നുള്ള വീഡിയോ വന്നു. പിന്നെ അവിടെ താമസിപ്പിക്കുന്ന ഇതാണ് തന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ വന്നപ്പോൾ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും വീഡിയോ ചെയ്ത് വീഡിയോയിലെ എല്ലാ കാര്യത്തിലും ഞാനും ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാനിനി ഒരു വീഡിയോയിലും ഈ വീടിനെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നാൽ, യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവരും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും.
വീണെടുത്ത് കിടന്ന് ഉരുളാന്നൊക്കെ കേൾക്കും. ചേട്ടാ നമിച്ച് രണ്ടു കാലി പൊക്കി ഞാൻ വീഴും, അതുകൊണ്ടാ എല്ലാം കൊണ്ട് നമിച്ച്. നിങ്ങൾ അഭിനയ സിംഹമാണ്, സിംഹം. അതുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. ചേട്ടായിക്ക് കാര്യം മനസ്സിലായി. ഇനി സപ്പോർട്ട് ഉണ്ടാവില്ല. ഇനി സപ്പോർട്ട് കിട്ടണമെങ്കിൽ വീണ്ടും ട്രാക്ക് മാറ്റണം. ട്രാക്ക് ഒന്ന് മാറ്റി നിങ്ങൾ ആ വീട്ടിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുക. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഫിറോസ്ക ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയും ഈ ഒരു വിഷയം വീഡിയോ ആയിട്ട് വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഇനിയും കൊടുക്കല്ലേ ഇന്റർവ്യൂകള്. രേഷ്മ നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൽ പറയുന്ന പല കാര്യങ്ങളും തമാശയാകുന്നുണ്ട്. അതുകൊണ്ട് അതെടുത്ത് റിയാക്ട് ചെയ്യാണ്. തങ്കപ്പൻ ചേട്ടൻ എന്തായാലും ഇപ്പൊ ചെറുതായിട്ടൊന്ന് മനസ്സിലായി, ഒന്ന് കത്തിയിട്ടുണ്ട്. ഇനി ഈ ട്രാക്കിലായിരിക്കും തങ്കപ്പൻ ചേട്ടനെ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും വരാൻ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ലല്ലോ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.